പോരാട്ടം ആരംഭിക്കും. ചുവപ്പിലും നീലയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി പ്രതീക്ഷ നെടിയിരുപ്പ്. മറുവശം നീലയിലും മഞ്ഞയിലും അണിഞ്ഞൊരുങ്ങി വിസ്മയ കൃഷ്ണപ്പടി പാലക്കാട്. മികവാർന്ന പോരാട്ടങ്ങളൊന്നും സമ്മാനിച്ച പോരാളികൾ വിസ്മയ കൃഷ്ണപ്പടി. ഇന്നിന്റെ തട്ടകത്തെ ത്രസിപ്പിച്ച താരനിര പ്രതീക്ഷ നെടിയിരുപ്പ്. മികവാർന്ന പോരാട്ടത്തിന്റെ വീതിയിലേക്ക് താഹിറും ഉണ്ണിക്കുട്ടനും അടങ്ങിയ പോരാളികൾ വിസ്മയ കൃഷ്ണപ്പടി വീണ്ടും ഒരു വിസ്മയം സമ്മാനിച്ച് നടന്നെടുക്കുന്ന വേളയിൽ പുത്തൻ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടി മറുവശം പ്രതീക്ഷ നെടിയിരുപ്പ്. മികവാർന്ന പോരാട്ടം കയ്യടിയോടുകൂടി തന്നെ വരവേൽക്കുക. ഒപ്പത്തിനൊപ്പം നിന്ന് മത്സരിക്കുന്ന താരനിരകൾ മികവാർന്ന മത്സര തട്ടകത്തിന്റെ വീതിയിൽ ഇന്നിന്റെ വിജയപഥങ്ങളിലേക്ക് നടന്നെടുക്കാനുറച്ച വീണ്ടും വിസ്മയ കൃഷ്ണപ്പടി. എല്ലാ വിട്ടുകൊടുക്കാൻ മനസ്സില്ല. പ്രതീക്ഷ നെടിയിരുപ്പ് അവസാന ലീഡുകൾക്കരികിൽ പോരാട്ടം മുറുകുന്നു. ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് വിസ്മയ കൃഷ്ണപ്പടി.
വിസ്മയ കൃഷ്ണപ്പടി, പ്രതീക്ഷ നെടിയിരുപ്പ്. മികവാർന്ന പോരാട്ടം, ഒട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ല. മികവാർന്ന മത്സരാർത്ഥികൾ വീണ്ടും മുഖാമുഖം. ടൂർണമെന്റിന്റെ രണ്ടാം സെറ്റ് പോരാട്ടം. പ്രതീക്ഷ നെടിയിരുപ്പ്, വിസ്മയ കൃഷ്ണപ്പടി. ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ വിജയപഥങ്ങൾ ആവർത്തിക്കാനുറച്ച് വിസ്മയ കൃഷ്ണപ്പടി. എന്നാൽ രണ്ടാം സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കാനുറച്ച് പ്രതീക്ഷ നെടിയിരുപ്പ്. മികവാർന്ന പോരാളികൾ വീണ്ടും മുഖാമുഖം. ഐതിഹാസികമായി നിന്റെ തട്ടകത്തിലെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് ലക്ഷ്യം വെച്ച് മത്സര തട്ടകത്തിൽ ആവേശോജ്വലമായി പോരാട്ടം കനപ്പിക്കുന്ന താരനിരകൾ. കായിക പ്രേമികൾ കയ്യടികളോടുകൂടി തന്നെ വരവേൽക്കുക. മഹനീയ മത്സര തട്ടകത്തിന്റെ വീതിയിൽ പോരാട്ടങ്ങൾ വീണ്ടും വിജയിച്ച് വിസ്മയ കൃഷ്ണപ്പടി.